സാറേ ഫസ്റ്റ് നൈറ്റിൽ എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ എന്നെ റൂമിലേക്ക് കേറി ഒരു ക്ലാസ് പാലുവായിട്ടാണ് വന്നത് പാല് കുടിച്ചു പാല് കുടിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു കൊറച്ചേരായിരുന്നു സംസാരിച്ചു സംസാരിച്ചു കഴിഞ്ഞപ്പോ ലൈറ്റ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞു ലൈറ്റ് ഓഫ് ചെയ്ത് ഞങ്ങൾ കിടന്നു ഒരു മൂന്ന് മണിയായി കാണും സാറേ അപ്പഴാ സാറേ ഇങ്ങനെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നത്

മനുഷ്യൻ കിടക്കേ കിടന്ന് മുഴുവൻ